2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ വിവിധ മണ്ഡലങ്ങളിൽ ആരെല്ലാം സ്ഥാനാർത്ഥിയാകും? 10 വർഷം തുടർച്ചയായി ഇടതുപക്ഷം ഭരിക്കുകയും ഭരണ തുടർച്ചയില്ലാതെ 10 വർഷം തുടർച്ചയായി പ്രതിപക്ഷത്ത് UDF ഇരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പുതിയ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ? നാളിതുവരെയായി UDF നേതൃത്വം സ്വീകരിച്ചു പോരുന്ന സീറ്റ് വിഭജന രീതി, അല്ലെങ്കിൽ അതാത് മത്സരങ്ങൾ സ്ഥിരമായി മത്സരിക്കുന്ന മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിൽ തന്നെ വീണ്ടും മത്സരിക്കുമോ, അതല്ല പുതിയ സാഹചര്യത്തിൽ മണ്ഡലങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഭരണ തുടർച്ച നഷ്ടപ്പെട്ട UDFനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും ഭരണത്തിൽ തിരിച്ചെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്ഥിരമായി തോൽക്കുന്ന സീറ്റുകൾ വേണമെങ്കിൽ വെച്ചു മാറാം കോൺഗ്രസുമായി അല്ലെങ്കിൽ മറ്റു ഘടകകക്ഷികളുമായി. മറ്റു പരിഗണനകളെല്ലാം തന്നെയും അതിനുവേണ്ടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഗുരുവായൂർ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് കാലങ്ങളായി മത്സരിക്കുകയും മുസ്ലിം ലീഗിന്റെ കുത്തക സീറ്റുകളിൽ ഒന്നുമായിരുന്നു ഗുരുവായൂർ. എന്നാൽ 2006-ലെ തെരഞ്ഞെടുപ്പോടുകൂടി ഇടതുപക്ഷത്തിന്റെ കൈകളിലാണ് ഗുരുവായൂർ മണ്ഡലം ഇപ്പോൾ നിലനിൽക്കുന്നത്. അബ്ദുൽ ഖാദറിലൂടെ തുടർച്ചയായിട്ട് 3 തവണയും പിന്നീട് 2021 തെരഞ്ഞെടുപ്പിൽ NK അക്ബറിലൂടെയും ഇടതുപക്ഷം ഗുരുവായൂർ നിലനിർത്തുകയാണ്. ഒരു കാലത്ത് ലീഗിന്റെ കുത്തകയായിരുന്ന ഈ സീറ്റ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ കുത്തകയായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഗുരുവായൂർ ലീഗ് വിട്ടുകൊടുത്ത് കോൺഗ്രസിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട നേതാവിനെ മത്സരിപ്പിക്കണം എന്ന ചർച്ച വരുന്നത്. അതിന് കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച ശ്രീ കെ മുരളീധരന് മികച്ച ഭൂരിപക്ഷമാണ് ഗുരുവായൂർ നൽകിയത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് മുരളീധരൻ പോയപ്പോഴും ഗുരുവായൂരിൽ 10,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം കെ മുരളീധരൻ ലഭിച്ചു. അങ്ങനെയുള്ളൊരു മണ്ഡലത്തിൽ, ഗുരുവായൂർ ക്ഷേത്രം നിലനിൽക്കുന്ന മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് മാറി കോൺഗ്രസ് മത്സരിച്ചാൽ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവരും അഭിപ്രായപ്പെടുന്നവരും ഏറെയാണ്. മറ്റു അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മറന്നുകൊണ്ട് ആ നിലയിലേക്ക് കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ കെ മുരളീധരനെ പോലെയുള്ള ഒരു നേതാവ് ഗുരുവായൂരിൽ വന്ന് മത്സരിച്ചാൽ ഈ ഗുരുവായൂർ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് വിലയിരുത്തുന്നവരുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കണം എന്നാണ് ലീഗിലെ ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെടുന്നത്. കാരണം ഒരു തവണ ഈ സീറ്റ് വെച്ച് മാറിയാൽ പിന്നീട് ഒരു കാലത്തും ലീഗിന് ഗുരുവായൂർ ലഭിക്കില്ല എന്നുള്ളതും തൃശ്ശൂർ ജില്ലയിലെ ലീഗിന്റെ ശക്തമായൊരു കോട്ടയായിട്ട് ഇപ്പോഴുമുള്ള ഗുരുവായൂർ പ്രത്യേകിച്ച് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയമാണ് ഗുരുവായൂരിൽ UDF നേടിയത്, മുസ്ലിം ലീഗ് നേടിയത്. മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന പുന്നയൂര്, കടപ്പുറം, അതുപോലെ പുന്നയൂർക്കുളം, ഒരുമനയൂർ പഞ്ചായത്തുകളിലും ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ മുസ്ലിം ലീഗിന്റെ 3 കൗൺസിലർമാരും മത്സരിച്ച 3 പേരും വിജയിച്ചു ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിൽ. ഇപ്പോൾ ആ നിലയിൽ മുസ്ലിം ലീഗിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുള്ളൊരു ഘട്ടത്തിൽ ഗുരുവായൂരിൽ ഒരു കാരണവശാലും ഈ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കരുത് എന്നാണ് മുസ്ലിം ലീഗിലെ ഭൂരിപക്ഷം ആളുകളും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ആ നിലയിൽ മുസ്ലിം ലീഗ് ഈ സീറ്റ് മത്സരിക്കും എന്ന് തന്നെയാണ് ലീഗ് ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം തന്നെ പരസ്യമായി രംഗത്ത് വന്നു. എന്നാൽ DCC president Joseph Tajet വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിച്ചു. പാർട്ടി പ്രവർത്തകർക്ക് അത്തരത്തിൽ ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് നടപ്പിലാക്കണം എന്ന നിലയിലൊക്കെ കുറച്ചുകൂടി കടന്നുകൊണ്ട് DCC president പറയുന്ന രംഗമുണ്ടായി. എന്നാൽ അതിനെ എതിർത്തുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് CA Rasheed രംഗത്ത് വന്നു. ഈ നിലയിൽ ഒരു വാക്പോരും ഗുരുവായൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം വെച്ച് നോക്കുമ്പോൾ UDFിന് അനുകൂലമായ നിലവിലെ ഒരു സാഹചര്യം ഗുരുവായൂരിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ 4 തവണയായി ഇടതുപക്ഷം വിജയിക്കുന്നത് CPMന്റെ വോട്ടുകൾ കൊണ്ട് മാത്രമല്ല, മറ്റു ചില സംഘടനാ വിഷയങ്ങളിലെയും ചില പ്രത്യേക സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലൊക്കെ തന്നെയാണ് 2006 മുതൽ ഇടതുപക്ഷം ഗുരുവായൂരിൽ വിജയിക്കുന്നത്. ഇപ്പോഴും UDFിന് നല്ല ബേസുള്ള മണ്ഡലങ്ങളിൽ ഒന്നായ ഗുരുവായൂരിൽ നല്ല ഒരു സ്ഥാനാർത്ഥി ഉണ്ടായാൽ, മികച്ച ഒരു പ്രവർത്തനമുണ്ടായാൽ ഈസിയായി മുസ്ലിം ലീഗ് ഈ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുത്തില്ലെങ്കിലും വിജയിപ്പിച്ചെടുത്ത് ലീഗിന്റെ ഒരു MLA തന്നെ UDFിന്റെ ലീഗിലൂടെ തന്നെ UDFിന്റെ ഒരു MLAയെ നിയമസഭയിലേക്ക് പറഞ്ഞയക്കാൻ കഴിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. കെ മുരളീധരൻ തന്നെ മത്സരിച്ചാലേ അല്ലെങ്കിൽ കോൺഗ്രസിന് വിട്ടുകൊടുത്താലേ ഗുരുവായൂർ വിജയിക്കൂ എന്ന ഒരു കാര്യമൊന്നുമില്ല. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി തന്നെ മത്സരിച്ചാലും വിജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ്.